Hi friends, welcome to Irfuskitchen. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി വറുത്തരവ് എങ്ങനെ തയ്യാറാക്കാണെന്നാട്ടോ. ഒപ്പം തന്നെ അത് വെച്ചിട്ട് തയ്യാറാക്കുന്ന നല്ലൊരു അടിപൊളി ഓലക്കൊടിയൻ മീൻ കറിയുടെ റെസിപ്പി. ആദ്യമേ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തരാനും മടിക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ തേങ്ങ ഒന്നങ്ങ് ചിരകിയെടുക്കാം കേട്ടോ. അരമുറിയിൽ താഴെ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു അഞ്ചാറ് ചുമന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നുള്ള് കറിവേപ്പിലയും. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേട്ട് സ്വല്പം എണ്ണയൊഴിച്ച് ആദ്യമേ തന്നെ ഇഞ്ചിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും ഒന്നങ്ങ് മൊരിയിച്ചെടുക്കണം കേട്ടോ. അത് മൊരിഞ്ഞ് വരുമ്പോഴേക്കും തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. തേങ്ങ നല്ലതുപോലെ ഒന്നങ്ങ് മൊരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇത് വറുത്ത് തേങ്ങയും ഉള്ളിയും എല്ലാം മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങും കേട്ടോ. അന്നേരം വേണേ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. പൊടികൾ പച്ചയായിട്ടും ചേർക്കാം, പൊടിയായിട്ടും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് പൊടിയായിട്ട് തന്നെയാണ് ചേർക്കണേ. പച്ചയായിട്ട് ചേർക്കുമ്പോൾ എപ്പോഴും തേങ്ങയ്ക്കൊപ്പം തന്നെ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ പാകത്തിന് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, ഒരു സ്വല്പം മാത്രം മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ഈ വറവിലേക്ക് ചേർക്കണത്. ഇതെല്ലാം കൂടെ ഒരു അഞ്ചാറ് സെക്കൻഡ് നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വറുത്തരവിനുള്ള തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെജ് കറിക്കോ നോൺ വെജ് കറിക്കോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെജാകുമ്പോൾ നമുക്ക് ഇതിലേട്ട് നല്ല ജീരകം ചേർത്താൽ മതി, ഉലുവ ഒഴിവാക്കാം. ഫിഷ് കറിക്ക് നമ്മൾ ഉലുവ ചേർക്കും. ഇനി ചിക്കൻ കറിക്കാണെങ്കിലോ മല്ലിപ്പൊടിയുടെ അളവൊന്ന് കൂട്ടിക്കൊടുക്കണം. ഒപ്പം തന്നെ ഉലുവയുടെ സ്ഥാനത്ത് വലിയ ജീരകം, അതായത് പെരുംജീരകം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നിർത്തി നിർത്തി മിക്സി ഒന്ന് അടിച്ചെടുക്കണേ. ആദ്യം ഒരു രണ്ട് മൂന്ന് തവണ പൾസിലിടുമ്പോഴേക്കും ഇത് നന്നായി അങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേനും അരപ്പിൽ നിന്ന് നന്നായിട്ട് എണ്ണയൊക്കെ ഒന്നങ്ങ് തെളിഞ്ഞ് വരാൻ തുടങ്ങും. പിന്നെ ഒരു രണ്ട് മൂന്ന് വട്ടോടെ നിർത്തി നിർത്തി അടിച്ചെടുക്കുമ്പോഴത്തേനും ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അര അരപ്പ് റെഡിയായി കിട്ടും കേട്ടോ. നല്ല എണ്ണയൊക്കെ ഇറങ്ങി നല്ല കുഴമ്പം പാകത്തിന് തന്നെ നമ്മുടെ അരപ്പ് കിട്ടും കേട്ടോ. ഇതാണ് സത്യത്തിൽ ഈ വറുത്തരവിൻ്റെ ടേസ്റ്റ്. ഇതിലേട്ട് നമ്മൾ എളുപ്പത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകുമെന്ന് പറയാം കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓലക്കൊടിയൻ്റെ മീൻ കറിയും കൂടെ തയ്യാറാക്കാവേ. അതും വളരെ സിമ്പിളാണ് കേട്ടോ. ആദ്യമേ തന്നെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായി വരുമ്പോഴേക്കും സ്വല്പം മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ശേഷം ഉലുവ ഒന്നിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും ഒരു വാളം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ കൂടി ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുത്ത് കറിവേപ്പിലയും ആദ്യം അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്നങ്ങ് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണേ. ഇപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും മെനക്കെട്ടതൊക്കെ വെറുതെ ആവുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ദേ അരപ്പൊക്കെ തിളച്ച് വരുമ്പോഴേക്കും പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയാണ് കേട്ടോ ഞാൻ ചേർക്കണത്. കൊടംപുളിയും ആവശ്യത്തിന് ഉപ്പും, വെള്ളം പോരാന്ന് തോന്നിയോണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. അരപ്പൊക്കെ നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഓലക്കൊടിയൻ്റെ മീൻ കഷ്ണങ്ങൾ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ആറ് ഏഴ് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ അങ്ങ് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുള്ള കറി സെറ്റായിട്ടുണ്ടാവും കേട്ടോ.
ചോറായാലും പുട്ടായാലും ചപ്പാത്തിയായാലും ഒരു പ്രത്യേക കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു വറുത്തരച്ച മീൻകറി. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്ന് പറയാം കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്കിടെ.
തീ ഓഫാക്കി ഒരു അരമണിക്കൂർ കുറഞ്ഞത് അനക്കാതെ വെക്കണേ. അപ്പോഴേക്കും ചൂടൊക്കെ ഒന്ന് ഇരുന്ന് കറിയൊക്കെ കുറുകി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനുണ്ടാക്കുന്നതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഈ ഒരു മീൻ കറിയാണ്. ഇതുപോലെ ഒന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നിങ്ങളുടെ ഫേവറേറ്റും തീർച്ചയായും ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ tata, bye bye friends, thanks for watching.